നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Brazil മികച്ച വിജയമാണല്ലോ പരാഗ്വയ്ക്കെതിരെ നേടിയത്. ഈ വിജയം വെറുതെ വന്നതല്ല എന്ന് കോച്ച് വളരെ കൃത്യമായിട്ട് പറഞ്ഞു. ചില അഡ്ജസ്റ്റ്മെന്റുകൾ വരുത്തി കളിക്കിടയിൽ ചെസ് ബോർഡിൽ കരുക്കൾ നീക്കും പോലെ നടത്തിയ മാറ്റങ്ങൾ, താരങ്ങളെ മാറ്റാതെ പക്ഷേ താരങ്ങളുടെ പൊസിഷനിലൊക്കെ ചെറിയ ചേഞ്ചുകളൊക്കെ വരുത്തി എതിരാളികൾക്ക് ആധിപത്യമില്ലാതാക്കുകയായിരുന്നു എന്നത് കോച്ച് വളരെ കൃത്യമായിട്ട് പറയുന്നു. ഇന്നത്തെ Brazil ഇന്റെ ലൈനപ്പ് നോക്കിയാൽ ഗോൾ കീപ്പറായിട്ട് Alison ഉം ഡിഫൻസിൽ മാർക്കിനോസും എദർ മിലിറ്റാവോയും സെന്റർ ബാക്കുമാരുടെ റോളിലും ഇരു പാർശ്വങ്ങളായിട്ട് ഡാനിലോയും വെൻഡലും നിന്നു. പിന്നെ മധ്യനിരയിൽ ജാവോ ഗോമസും ബ്രൂണോ ഗുയിമേറസും മുന്നോട്ട് കയറി. ലൂക്കാസ് പക്വേറ്റ കളി മെനയാൻ ഇരു പാർശ്വങ്ങളിൽ വിനിയും സാവിയോയും മുന്നേറ്റങ്ങളുടെ ചുക്കാൻ പിടിച്ച് റോഡ്രിഗോ. ഇതായിരുന്നല്ലോ Brazil ഇന്റെ ഒരു 11. പക്ഷേ കാര്യങ്ങൾ അത്ര എളുപ്പമായിരുന്നില്ല തുടക്കത്തിലെന്നും പിന്നീട് ചില അഡ്ജസ്റ്റ്മെന്റുകൾ വരുത്തിയാണ് കളി പിടിച്ചതെന്നും കോച്ച് Dorival Junior കളിക്ക് ശേഷം കൃത്യമായിട്ട് പറയുന്നു. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക് പോവുകയാണ്. അദ്ദേഹം പറയുന്നു, തീർച്ചയായിട്ടും ബിഗിനിങ്ങിൽ സീരിയസ് പ്രോബ്ലംസ് ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് എൻസിസോ അവരുടെ മധ്യനിരയിൽ അദ്ദേഹം നന്നായിട്ട് കളിച്ചുകൊണ്ട് കളി പിടിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തുന്നു. ലൂക്കാസ് പക്വേറ്റ ഒരല്പം സ്റ്റെപ്പ് ബാക്ക് ചെയ്ത ഒരവസ്ഥയായിരുന്നു. സ്വാഭാവികമായിട്ടും ഒപ്പണൻസിന് അപ്പം മധ്യനിരയിൽ കളി പിടിക്കാൻ ഒരു സാഹചര്യം ഒരുങ്ങുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ജാവോയെ ലെഫ്റ്റ് സൈഡിലേക്ക് മാറ്റി ബ്രൂണോക്ക് ഫ്രീഡം കൊടുക്കാനാണ് തീരുമാനിച്ചത്. ജാവോ ഒരല്പം പുറകോട്ടിറങ്ങി ഹെൽഡ് ബാക്ക് ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചു. എൻസിസോ അതോടുകൂടി എൻസിസോയെ ന്യൂട്രലൈസ് ചെയ്യാനുള്ള ഞങ്ങളുടെ ശ്രമം വിജയിക്കുകയായിരുന്നു. Then റോഡ്രിഗോയെ റൈറ്റ് സൈഡിലേക്ക് ഒരല്പം കൂടി മാറ്റി, സാവിഞ്ഞോയുടെ അടുത്തേക്ക് മാറ്റി. അപ്പം അദ്ദേഹം അവിടെ ഐസൊലേറ്റഡ് ആയിരുന്നു. അതിൽ നിന്നൊരു മാറ്റം ലഭിക്കാൻ വേണ്ടിയിട്ടാണ് അത്തരത്തിലുള്ള ഒരു നീക്കത്തിലേക്ക് ഞങ്ങൾ പോയത്. കുറച്ച് ചേഞ്ചുകൾ ആ കളി പുരോഗമിക്കുന്നതിനനുസരിച്ച് വരുത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെയാണ് മത്സരം കൈപ്പിടിയിലാക്കുന്നത്. വെണ്ടലിനെ ഇൻസൈഡിലേക്ക് കൊണ്ടുവന്നു. പ്രാക്ടിക്കലി അദ്ദേഹം ഒരു തേർഡ് മിഡ്ഫീൽഡർ എന്ന രൂപത്തിലാണ് കളിച്ചിട്ടുള്ളത് എന്ന് പറയാൻ പറ്റും. അതേസമയം ഫ്രീഡം ഉണ്ടായിരുന്നു. ഇപ്പം വിനിക്ക് ഓപ്പൺ ആയിട്ട് ആ ഒരു ഏരിയയിലൂടെ കയറി ഇറങ്ങി കളിക്കാനുള്ളൊരു ഫ്രീഡം കൊടുക്കുകയും ചെയ്തു. Vini അതേസമയം ആവശ്യമുള്ള സമയത്ത് ഇൻസൈഡിലേക്ക് വരികയും ഫ്ലാങ്കുകൾ ഉപയോഗപ്പെടുത്തുകയും ഒക്കെ ചെയ്തു. സോ ഈ ഒരു ചേഞ്ചുകൾ വരുത്തുക, അതിലൂടെ റിസൾട്ട് ഉണ്ടാക്കുക, ഇതാണ് ഞങ്ങൾ ശ്രമിച്ചത്. താരങ്ങളെ മാറ്റാതെ തന്നെ Brazil ടീമിൻ്റെ ആ ഒരു പൊട്ടൻഷ്യൽ അൺലോക്ക് ചെയ്യാനാണ് ശ്രമിച്ചത് എന്ന് കോച്ച് പറയുന്നു. കൃത്യമായിട്ട് എതിരാളികളുടെ വിലയിരുത്തി കളിയുടെ മുന്നോട്ട് പോക്കൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് തൻ്റെ താരങ്ങളെ എങ്ങനെ ഉപയോഗപ്പെടുത്തി എന്നുള്ളതാണ് കോച്ച് ഇവിടെ വിശദീകരിച്ചിരിക്കുന്നത്. അതോടൊപ്പം കോച്ച് Vini ജൂനിയറുടെ പെർഫോമൻസിനെ കുറിച്ച് നല്ല രൂപത്തിൽ പ്രേസ് ചെയ്യുന്നുണ്ട് കളിക്ക് ശേഷം. അദ്ദേഹത്തിന് ആ വാക്കുകൾ കൂടി നോക്കാം. അദ്ദേഹം പറയുന്നു, Vini പ്രാക്ടിക്കലി ഒരു പെർഫെക്റ്റ് മാച്ചാണ് ഇവിടെ കളിച്ചിരിക്കുന്നത്. ഗ്രേറ്റ് മൂവ്സ്, മികച്ച രൂപത്തിൽ എതിരാളികളെ മനസ്സിലാക്കിക്കൊണ്ട് കളിച്ചു. വളരെ ഡൈനാമിക്കായിട്ട് അദ്ദേഹം കളിച്ചു, എഫക്റ്റീവായിരുന്നു, വളരെ പാർട്ടിസിപ്പേറ്ററി ആയിട്ടുള്ള പെർഫോമൻസ് ആയിരുന്നു. അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്ന് എല്ലാം വളരെ മികച്ച രൂപത്തിലുള്ളതായിരുന്നു. അപ്പോൾ കഴിഞ്ഞ കളിയിലും Vini ഏതാണ്ട് ഇതുപോലെയൊക്കെ കളിക്കാൻ ശ്രമിച്ചു. പക്ഷെ അദ്ദേഹം നല്ല രൂപത്തിൽ മാർക്ക് ചെയ്യപ്പെട്ടിരുന്നു. ചിലപ്പോൾ 2 പേര്, ചില ഘട്ടങ്ങളിൽ 3 പേരൊക്കെ അദ്ദേഹത്തെ മാർക്ക് ചെയ്യുന്നൊരു അവസ്ഥയുണ്ടായിരുന്നു. അത് എങ്ങോട്ട് മൂവ് ചെയ്താലും അങ്ങനെ തന്നെയായിരുന്നു. കളിക്കാൻ അദ്ദേഹം അപ്പോഴും ശ്രമിച്ചിരുന്നു, ബട്ട് കാര്യങ്ങൾ എളുപ്പമായിരുന്നില്ല. ഇന്ന് പക്ഷേ തീർത്തും വ്യത്യസ്തമായ രൂപത്തിലാണ് ഓപ്പണൻസ് വിനിയുടെ കാര്യത്തിൽ ഒരു അപ്രോച്ച് നടത്തിയത്. സോ അതായിരുന്നു ഒരു കീ പോയിന്റ് എന്ന് തന്നെ പറയാം. മേ ബി ഞങ്ങൾക്ക് ബോളില്ലാത്ത ഘട്ടം കഴിഞ്ഞ കളിയിൽ ഞങ്ങൾ അത്രയധികം വേണ്ട വിധത്തിൽ ഉപയോഗപ്പെടുത്തിയിരുന്നില്ല. പക്ഷേ ഈ മത്സരത്തിൽ ഞങ്ങൾ കുറച്ചുകൂടി മച്ച് മോർ എഫക്റ്റീവായ രൂപത്തിൽ തന്നെയാണ് കാര്യങ്ങൾ ചെയ്തത്. അദ്ദേഹം നല്ല രൂപത്തിൽ അവസരങ്ങൾ ഉണ്ടാക്കുന്നുണ്ടായിരുന്നു, എതിരാളികൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ടായിരുന്നു. എസ്പെഷ്യലി അദ്ദേഹത്തിൻ്റെ ആ ഒരു വിങ്ങിൽ അദ്ദേഹം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പെർഫോമൻസ് തന്നെയാണ് കളിച്ചിട്ടുള്ളത്. മികച്ച രൂപത്തിലുള്ള പെർഫോമൻസ് ആണ് Vini നടത്തിയത് എന്നുകൂടി ഇപ്പോൾ Dorival Junior പറഞ്ഞു വെക്കുന്നു. ചുരുക്കത്തിൽ Dorival Junior ഹാപ്പിയാണ്. Brazil മികച്ച വിജയം നേടിയിട്ടുണ്ട്. ടാക്ടിക്കലി താൻ വിജയിച്ചു ഈ കളിയിൽ എന്നാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. പക്ഷേ വലിയ കടമ്പ ഇനിയും വരാനിരിക്കുന്നതേ ഉള്ളൂ. അടുത്ത മത്സരം കൊളംബിയക്കെതിരെയാണ്. ഗ്രൂപ്പിൽ രണ്ടാം സ്ഥാനക്കാരായി പോയാൽ ക്വാർട്ടർ ഫൈനലിൽ ഉറുഗ്വായെ നേരിടേണ്ടിയും വരും. സോ കാര്യങ്ങൾ എളുപ്പമല്ല. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.